വീഡിയോയിലേക്ക് സ്വാഗതം. എക്സ്പോർട്ട് ബിസിനസ്, കയറ്റുമതി ബിസിനസ് പഠിക്കാൻ വരുന്ന ആൾക്കാരെല്ലാം തന്നെ ആദ്യമായിട്ട് ചോദിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, സാറേ എൻ്റെ കയ്യിൽ രജിസ്ട്രേഷൻ ഒന്നുമില്ല, സാർ എനിക്ക് എക്സ്പോർട്ട് ലൈസൻസ് ഒന്നുമില്ല, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങളായിട്ട് പൊതുവേ നമ്മുടെ ജനം കരുതുന്നത്. എന്നാൽ അങ്ങനെയാണോ? ശരിക്കും അങ്ങനെയല്ല. എക്സ്പോർട്ട് ബിസിനസ്സിന് ആദ്യമായിട്ട് വേണ്ടത്, അല്ലെങ്കിൽ കയറ്റുമതി വ്യാപാരം ആദ്യമായിട്ട് തുടങ്ങാനായിട്ട് ആവശ്യമുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ രജിസ്ട്രേഷൻസോ മറ്റുള്ള കംപ്ലയൻസസോ അല്ലെങ്കിൽ എക്സ്പോർട്ട് ലൈസൻസോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാവുന്ന കാര്യങ്ങളാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. വലിയ പ്രയാസമുള്ള ഒരു സംഗതിയല്ല. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു വ്യാപാരം, കയറ്റുമതി വ്യാപാരം പോലെയുള്ള വ്യാപാരം തുടങ്ങുന്നതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്, എന്തൊക്കെയാണ് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, എന്തൊക്കെയാണ് ഒരു സ്റ്റെപ്സ് എന്നുള്ളത്. സ്റ്റെപ്സ് പറയുമ്പോൾ പടിപടിയായിട്ടുള്ള പഠനം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ പഠനം നമുക്ക് പടിപ്പടിയായി എന്തൊക്കെയാണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളെന്ന് നോക്കാം. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് ബിസിനസ്സിനായാലും, ഞാൻ കയറ്റുമതി ബിസിനസ്സിന്റെ കാര്യം മാത്രമായിട്ട് പറയുന്നതല്ല, ഏത് ഒരു വ്യാപാരം നമ്മൾ തുടങ്ങുകയാണെങ്കിലും ആദ്യമായി നമുക്ക് വേണ്ടത് അതിനെക്കുറിച്ചുള്ള ആ മാർക്കറ്റിനെ കുറിച്ചുള്ള ഒരു സ്റ്റഡിയാണ്. നമ്മളൊരു മാർക്കറ്റ് സ്റ്റഡി എന്നോ മാർക്കറ്റ് റിസർച്ച് എന്നോ എന്നും മറ്റും പറയാറുണ്ട്. നമ്മൾ സാധാരണ നമ്മുടെ പ്രോജക്റ്റ് റിപ്പോർട്ടുകളെ കുറിച്ചും മറ്റും ചർച്ച ചെയ്യുമ്പോൾ ബാങ്കിലൊക്കെ നമ്മൾ പ്രോജക്റ്റ് റിപ്പോർട്ടുകൾ സമർപ്പിക്കാറുണ്ട്. അപ്പോൾ പ്രോജക്റ്റ് റിപ്പോർട്ടുകളുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കുന്ന കാര്യത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ സംസാരിക്കുക നമ്മുടെ മാർക്കറ്റ് റിസർച്ചിനെ കുറിച്ചായിരിക്കും. അതുമാത്രമല്ല, നമ്മൾ ആരോട്, നമ്മുടെ നിക്ഷേപകരോട്, നമ്മുടെ ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോട് പോലും നമ്മളൊരു ബിസിനസ്സിനെ കുറിച്ച് ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം എന്തിനെ കുറിച്ചാണ് പറയുക? അതിൻ്റെ മാർക്കറ്റിനെ കുറിച്ച്, അതിന് കിട്ടാൻ സാധ്യതയുള്ള ഒരു വലിയ മാർക്കറ്റിനെ കുറിച്ചാണ് സംസാരിക്കുക. ഇതെല്ലാം നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ, നമ്മുടെ ആഭ്യന്തര മാർക്കറ്റിൽ ഇതെല്ലാം വളരെ പ്രാധാന്യമുള്ളതാണെങ്കിലും വളരെ പ്രധാനമായിട്ട് നമ്മൾ കയറ്റുമതി വ്യാപാരം ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ച് വളരെ ഗഹനം, ഗ്രാഹ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനെക്കുറിച്ച് അറിയേണ്ടതാണ്. ഒന്നാമത് നമ്മൾ എന്താണ് മാർക്കറ്റ് റിസർച്ച് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇതിൻ്റെ അകത്ത് ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ, നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ പ്രോഡക്റ്റ്, നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഉൽപ്പന്നം എങ്ങനെയാണ്, ഏത് വിദേശ മാർക്കറ്റിലാണ് ഇതിനൊരു സാധ്യതയുള്ളതെന്ന് അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങളിലും പല ഉൽപ്പന്നങ്ങളും നമ്മുടെ രാജ്യത്തെക്കാൾ വിലക്കുറവായിരിക്കാൻ സാധ്യതയുണ്ട് ചില രാജ്യങ്ങളിൽ. അല്ലെങ്കിൽ വേറൊരു നമ്മൾ